അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ നാസർമാനുമാണ്. ഇന്ന് നമ്മുടെ എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മന്റെ വീട് നിർമ്മാണ സ്ഥലത്താണ്. ഇപ്പോൾ ഏകദേശം 14 വീടിന്റെ വർക്ക് ഇവിടെ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ബഹുമാനപ്പെട്ട ജനകീയ മെമ്പർ അല്ല MLA ഇൻഷാല്ലാ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചൂരൽമല മുണ്ടക്കൈ ദുരന്തമൊക്കെ ഉണ്ടായപ്പോൾ സിദ്ദീഖ രാവും പകലില്ലാതെ അവിടെ നിന്നിട്ട് മനുഷ്യരെ വിഷമങ്ങളിൽ എന്തെല്ലാം ചെയ്യാൻ പറ്റുമൊക്കെ ചെയ്തു കൊടുക്കുന്ന ആ മഹാനെ ഇന്ന് നമുക്കിതിന്റെ തറക്കല്ലിടൽ കർമ്മങ്ങൾക്കും അല്ലേ, ഇന്ന് 3 വീടിന്റെ തറക്കല്ലിടലും കർമ്മം 2 വീടിന്റെയും പാടുണ്ടായിരുന്നു. അതിന് സിദ്ദീഖ നേരത്തെ ഇലക്ഷൻ ആയതുകൊണ്ട് സിദ്ദീഖാനെ നമുക്ക് കിട്ടാൻ സാഹചര്യം ഉണ്ടായിരുന്നില്ല അല്ലേ. ഇപ്പോ ആ കാര്യങ്ങൾ ഇവിടെ പൂർത്തീകരിച്ചു. ഏകദേശം 20 വീടുകളാണ് ഇതിൽ വരിക അല്ലേ ഇൻഷാ അല്ലാ. പിന്നെ ഇവിടുത്തെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട് റനീഷ് സാറിനെ പറ്റി ഒന്നും പറയില്ല. അപ്പൊ സിദ്ദീഖാനോട് ഞങ്ങൾക്ക് 2 ചോദ്യമുള്ളത്. ഒന്ന്, സിദ്ദീഖ് ഇവിടെ റനീഷ് സാറും ഒരു ഉറപ്പ് കൊടുത്തു, റോഡിന്റെ കാര്യം ഒന്നും ആലോചിക്കല്ല, എന്താ ഞങ്ങൾ വേണ്ടത് ചെയ്തുതരാൻ. രണ്ടാമത് സിദ്ദീഖ ഇവിടെ MLA fund വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ അങ്ങാടിയിലൊക്കെ ഒരുപാട് വലിയ ലൈറ്റ് വെക്കുമല്ലോ മുകളിൽ, അപ്പൊ നല്ലൊരു പ്രകാശം. കാരണം ഇത്രയും വീടുണ്ടാവുമ്പോ അത് സിദ്ദീഖ ഇൻഷാ അല്ലാ അതും പാടെ പരിഗണിക്കുന്ന അപേക്ഷിക്കാണ്.
ഓക്കെ,
എന്താ സിദ്ദീഖ നമ്മളെ എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മയുടെ ഈ പുണ്യപ്രവൃത്തിയെ പറ്റി പറയാനുള്ളത്?
ഇവിടെ വന്നിരിക്കുന്ന ആളുകൾ മഹല്ല് ഫെഡറേഷന്റെ പ്രസിഡന്റ് അമീർ സാഹിബ് അല്ലേ, സെക്രട്ടറി അമീർ സാഹിബ് മുതൽ ചെയർമാൻ മുഹമ്മദ്
ചെയർമാൻ മുഹമ്മദ്
വെട്ടം ഉസ്താദ്
വെട്ടത്ത് സാഹിബ്, പിന്നെ പറവൂർ സെക്രട്ടറി ഇവിടെയുണ്ട്, പിന്നെ പെരുമ്പാവൂർ കണ്ടന്തറ മഹല്ല് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, പറവൂർ മഹല്ല് കമ്മിറ്റിയുടെ ഭാരവാഹികൾ തുടങ്ങി എല്ലാവരും ഇവിടെയുണ്ട്. പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റനീഷും ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ തങ്കച്ചേട്ടനും നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ പിന്നെ പുഷ്പേച്ചി ഉൾപ്പെടെയുള്ള എല്ലാവരും ഇവിടെയുണ്ട്. ഞാൻ എല്ലാവരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്യുകയാണ്. സ്നേഹത്തോടു കൂടി അവരുടെ ഈ വലിയ പ്രവർത്തനത്തെ പ്രത്യേകം എടുത്തു പറയുകയാണ്. ഞാൻ ഒരു വാക്കിൽ അവസാനിപ്പിക്കാം. ചൂരൽമല മുണ്ടകൈ ദുരന്തത്തിൽ വലിയ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇവിടെയുള്ളത്. നാസർ മാനുക്ക ഒരുപാട് വീടുകളുടെ വലിയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ തറക്കല്ലിടൽ കർമ്മത്തിന് ഞാൻ പോയിരുന്നു, അതിന്റെ പ്രവർത്തനം അറിയാൻ ഞാൻ പോയിരുന്നു വീണ്ടും. ഇപ്പോഴും അതിന്റെ പ്രവർത്തനം ഫിനിഷിംഗ് സ്റ്റേജിലേക്ക് എത്തി നിൽക്കുക.
ഇതിന്റെയും
ഇവിടെ 20ഓളം വീടുകളാണ്. അതിലാദ്യത്തെ കുറെ വീടുകളുടെ പ്രവർത്തനം നല്ല ഗതിയിൽ മെയിൻ സ്ലാബൊക്കെ ആയി ലിൻഡലൊക്കെ കഴിഞ്ഞ് നല്ല അന്തരീക്ഷത്തിലേക്ക് എത്തി. ബാക്കിയുള്ളതിന്റെ രണ്ടെണ്ണത്തിന്റെ തറക്കല്ലിൽ നിന്നിട്ടു.
Land owner Ansar Sahib.
Land owner Ansar Sahib, Ansar സാഹിബാണ് ഇതിന്റെ ലാൻഡ് പ്രദാനം ചെയ്യുന്നത്.
സൗജന്യത്തിന്.
അത് അപ്പോ ഒരു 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 കൂട്ടം ആളുകളുടെ വലിയ അധ്വാനം. എറണാകുളത്തുള്ള ആളുകൾക്ക് ഇങ്ങോട്ട് വരണോ? നാസർ മാനുക്ക മലപ്പുറത്താണ്, ഇങ്ങോട്ട് വരണം, വരേണ്ട ആവശ്യമില്ല. പക്ഷേ അത് വരുന്നത് ഒരു പ്രശ്നം, ഒരു വിഷമം മനുഷ്യൻ അനുഭവിക്കുമ്പോൾ അവിടെ ഓടിയെത്തി ചേർത്ത് നിർത്താൻ എന്തൊക്കെ ചെയ്യാമോ ആ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുക. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ആവശ്യം എന്താന്ന് പറഞ്ഞാൽ അവന് വസ്ത്രം, അവന് കുടിവെള്ളം, ഭക്ഷണം, മൂന്ന് അവന് താമസിക്കാനുള്ള വീട്. ഇതെല്ലാം നഷ്ടപ്പെട്ടതാണ് ഈ ദുരന്തത്തിൽ. ആ നഷ്ടപ്പെട്ടത് മുഴുവൻ തിരിച്ചു പിടിക്കുകയാണ്. അവരുടെ കയ്യിലൊന്നുമില്ല. അവരുടെ കയ്യിലുണ്ടായിരുന്ന എല്ലാ സമ്പാദ്യവും തീർന്നു. അവരുടെ കയ്യിൽ ആകെയുള്ളത് ബാങ്കുകളിലും സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും എടുത്ത വായ്പകളുടെ ബാധ്യത മാത്രമാണ്. ആ ജീവനുകളെ, ബാക്കിയുള്ള നഷ്ടപ്പെട്ടതായിരിക്കുന്ന ആളുകളെ, മരിച്ചുപോയ ആളുകളേക്ക് വേണ്ടിയിട്ടുള്ള മനസ്സ് നിറഞ്ഞ പ്രാർത്ഥന, ബാക്കി അവശേഷിച്ചതായ ആളുകളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എന്തെല്ലാം ചെയ്യാമോ ആ ചെയ്യാനുള്ള പ്രവർത്തനം, ആ പ്രവർത്തനമാണ് എറണാകുളം മഹല്ല് കോൺഫെഡറേഷൻ ഇവിടെ നടത്തിയിരിക്കുന്നത്. അതിൽ അവർ ഇതിന്റെ ക്വാളിറ്റി നിങ്ങൾ പരിശോധിക്കുക, ഏറ്റവും ടോപ്പ് ക്വാളിറ്റി. ഞാനിന്നിപ്പോ ഇതിനെ തറക്കല്ലിടുമ്പോ ആദ്യം തന്നെ നോക്കിയത് ഇതിന് അത്യാവശ്യം പിന്നെ ഡെപ്ത് ഇതിന്റെ കുഴിക്കുണ്ടോ, നല്ല ഹൈ ഡെപ്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. വളരെ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്യാതെയാണ് ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തത്. ഇവിടെ താമസിക്കാൻ പോകുന്നതായിരിക്കുന്ന ആളുകൾ ഇപ്പോ നേരത്തെ ഞാൻ സംസാരമധ്യേ പറഞ്ഞു, അവരൊക്കെ ഓരോ വീടുകളിൽ ഒറ്റപ്പെട്ട് താമസിക്കുകയാണ്. പല സമയത്തും ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ അവരെ കാണും, വർത്തമാനം പറയും, ആകുലതകൾ പറയുമ്പോൾ അത് പരിഹരിക്കാൻ ഓരോ ആളുകളെ കണ്ട് അതിന്റെ കാര്യങ്ങൾ നിർവഹിക്കും. വിവിധ സർക്കാരുകൾ, അതുപോലെ പൊതുസമൂഹം, ഇതുപോലെയുള്ള സംഘടനകൾ, എല്ലാവരുടെയും ഇടപെടൽ ഈ കാര്യത്തിൽ ചെറുതും വലുതുമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഇടപെടലാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്ത്. ഈ ആളുകൾ വീട്ടിൽ താമസിക്കുമ്പോൾ, ഇവര് പത്രം വായിക്കുമ്പോൾ, ഇവര് വാർത്ത കാണുമ്പോൾ, ഇവര് സോഷ്യൽ മീഡിയയിലൂടെ ഇവിടെയൊക്കെ വീട് പൊങ്ങുന്നുണ്ട്, ഇന്ന ഇന്ന കാര്യം ചെയ്യുന്നുണ്ട്, അതാണ് ഇവരുടെ ജീവിതത്തിലെ ഏക പ്രതീക്ഷ എന്നുള്ളത്. ആ പ്രതീക്ഷയ്ക്ക് നാമ്പ് കൊടുക്കുന്ന ഒരു വലിയ പ്രവർത്തനമാണ് എറണാകുളം മഹല്ല് ഫെഡറേഷൻ നടത്തിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഇന്ന് രണ്ട് വീട് കൊടുത്തിരിക്കുന്നത്, ഒന്ന് കണ്ടന്തറ മഹല്ല് കമ്മിറ്റിയും രണ്ട് പറവൂരുമാണ്. അവരോട് രണ്ട് മഹല്ല് കമ്മിറ്റിയോടും എറണാകുളം ജില്ലാ മഹല്ല് കോൺഫെഡറേഷനോടും മറ്റു വീടുകളെ സഹായിച്ച മുഴുവൻ ആളുകളോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഞങ്ങൾ വയനാട്ടുകാർ പ്രയാസപ്പെടുന്ന, വേദനിക്കുന്ന ഈ ദുഃഖത്തിൽ ചേർത്ത് നിർത്താൻ നേതൃത്വം കൊടുത്ത നിങ്ങളെ ജീവിതത്തിൽ ഒരിക്കലും ഞങ്ങൾ മറക്കില്ല. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞങ്ങളുടെ രാവും പകലുമില്ലാത്തതായ പ്രാർത്ഥനയുണ്ടാകും. ഞങ്ങളെ ചേർത്ത് നിർത്തിയതിന് ഒരുപാട് നന്ദി പറയുന്നു.
ബഹുമാനപ്പെട്ട സിദ്ദീഖ് എംഎൽഎന്റെ മറ്റൊരു വശമുണ്ട്, നമ്മൾ കാണാത്ത, നിങ്ങളറിയാത്ത ചില കാര്യങ്ങൾ. രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുന്നേ എന്നെ ഒരു ഫോൺ കോൾ വിളിച്ചാണ്, മോഹൻ സാഹിബെ, മകന് ക്യാൻസർ പിടിച്ച് വല്ലാത്ത വ്രണത്തോടെ വല്ലാത്തൊരവസ്ഥയിലാണ് കുട്ടി. പക്ഷെ അവരമ്മ വീടില്ലാതെ ആ കുട്ടീൻ്റെ ആയിട്ട് വല്ലാത്തൊരവസ്ഥയിൽ നമുക്കൊരു വീട് കൊടുത്തൂടെ എന്നുള്ള സിദ്ദീഖിന്റെ ചോദ്യം. ആ പൊന്നു മോനെ നമ്മൾ MVRൽ കൊണ്ടുപോയിട്ട് സിദ്ദീഖ വേണ്ടുന്ന രീതിയിൽ ചികിത്സ കൊടുത്തു നോക്കി. പക്ഷെ ദൈവത്തിന്റെ തീരുമാനം ഉണ്ടാവുമല്ലോ, മാക്സിമം അവന് എന്തെല്ലാം ചെയ്യാൻ പറ്റും അത് ചെയ്തു കൊടുത്തു. ആ അമ്മ ഇന്നിന്റെ കൂടെ സിദ്ദീഖ ഏൽപ്പിച്ചെന്നാണ് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങൾ രഹസ്യമായിട്ട് ഒരുപാട് പാവപ്പെട്ട, ഇപ്പൊ അടുത്ത് ഒരു അർഹതപ്പെട്ട ഒരു പാവപ്പെട്ട ക്യാൻസർ രോഗിനെ സിദ്ദീഖ വിളിച്ചുകൊണ്ട് മോഹൻ സാഹിബ് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തുന്നതാണ് ശ്രമിച്ചു. അത് മരിച്ചില്ല സിദ്ദീഖ, അപ്പൊ ഇത് ഈ ജനപ്രതിനിധി എന്ന് പറഞ്ഞത് അതായത് സർക്കാരിൽ നിന്ന് അല്ലെങ്കിൽ അവരതിൽ നിന്നുള്ള ഫണ്ട് സ്വന്തമല്ല, മനുഷ്യത്വം മാത്രം മറ്റുള്ളവന്റെ വേദനകൾ എങ്ങനെ പരിഹരിച്ചു കൊടുക്കാന്ന് ഓടുന്ന ഒരു മനുഷ്യസ്നേഹം കൂടിയാണ് നമ്മുടെ സിദ്ദീഖ. ഞാനിത് എടുത്തു പറയല, എന്റെ ജീവിതത്തിലെ അനുഭവമല്ലേ. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ നാട്ടിലെന്താവും, എന്ത് വിഷമം ഉണ്ടാകുമ്പോഴും പരിഹാരം ഉണ്ടാക്കുക ഓടും. അപ്പൊ നിങ്ങളെ കൂടെ സമയമില്ല, എന്നിട്ട് ഓടി വന്ന് നമുക്കിതൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് അവിടെ വലിയ ഓഫറുകൾ മുപ്പരാള് എന്തെല്ലാം ഒരു MLA എന്നെ കൊണ്ട് അദ്ദേഹം അതും എല്ലാം എടുത്തു പറയുന്നുണ്ട്. റജി, അതായത് ഞങ്ങൾ പ്രസിഡന്റിന്റെ ഭാഗത്തു കൂടി എന്താ ഞങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ട് അതെല്ലാം ചെയ്തിരുന്നു. അതന്നെ ഉറപ്പന്നെ നമ്മളെ ഇവിടെ എത്താനുള്ള കാരണം അല്ലേ. അപ്പൊ നമ്മളെ മഹലിന്റെ വക ഒരു ബിഗ് സല്യൂട്ട് അടിക്കുക നമ്മളെ സിദ്ദീഖാക്ക് അല്ലേ സാർ?
ഓക്കെ,
ഇൻഷാ അല്ലാഹ്. നന്ദി. ഇനി റജി സാർ രണ്ട് വാക്ക് പറയണം. കാരണം എന്താ അറിയാം, നമുക്കറിയാം നിങ്ങളെ മനസ്സെന്താ. ഞങ്ങൾ സിദ്ദീഖാനെ പറയുമ്പോൾ തന്നെയാണ് നിങ്ങളെ വാക്ക് ഞങ്ങൾക്കുണ്ടായ അനുഭവം.
പഞ്ചായത്തിന്റെ നായകനല്ലേ?
ആയിക്കോട്ടെ.
ഏറെ ബഹുമാന്യരായ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന മുഴുവൻ സുഹൃത്തുക്കളെ, ഇപ്പോൾ വളരെ മാനുക്ക കയറി വന്നപ്പോൾ തന്നെ ഞാൻ ആലോചിച്ചത് അദ്ദേഹത്തിന്റെ ഇന്നലത്തെ ഒരു വീഡിയോ. കാരണം ഒരു മരണപ്പെട്ടിട്ട് കൊണ്ടുപോകാൻ വഴിയില്ലാതെ നമ്മൾ ഇതൊന്നും ഈ ഭൂമിയിൽ നിന്ന് ഒരു സാധനവും കൊണ്ടുപോകുന്നില്ല, എത്ര സമ്പാദിച്ചാലെന്ന ആ ഒരു വാക്ക് ആ ഫേസ്ബുക്കിൽ ആ പോസ്റ്റ് കണ്ടിട്ടാണ് ഞാൻ ഇന്ന് രാവിലെ വരുന്നത്. അപ്പോൾ കോട്ടത്തറ ഗ്രാമപഞ്ചായത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഗ്രാമീണ മേഖലയിൽ 20 വീടുകളാണ് മാനുക്ക അന്ന് ഓഫർ ചെയ്തത്. ഒന്ന് മാങ്ങോട്ട് നിന്നാണ്. അപ്പൊ അതിനും ഈ വഴി പ്രശ്നം അവിടെ MLA 15 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്, അത് പിന്നീട് പറയാം.
അതെ അതെ,
അപ്പൊ അതിന്റെ ടെൻഡർ നടപടിയാണ്.
അവിടെ വഴിയിട്ടതാണ് പ്രശ്നം.
അവിടേക്ക് 15 ലക്ഷം അനുവദിച്ച പണി MLA fund തന്നെ അനുവദിച്ചു.
ആ പാസ്സാക്കില്ലേ? ഓക്കെ.
അപ്പം ഈ പറയുന്നത് കാരണം മനുഷ്യൻ എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മുടെ വിജയവും പരാജയവും നമ്മളിൽ കാണിക്കുന്ന ആത്മാർത്ഥതയാണ്. അപ്പോൾ ഒരിക്കലും ഈ പറഞ്ഞ ഞങ്ങളെല്ലാവരും പകച്ചു നിൽക്കുമ്പോൾ ഞങ്ങൾക്കൊരു നായകനുണ്ടായിരുന്നത് കൽപ്പറ്റയുടെ MLA ആണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ പുനരധിവാസ പ്രവർത്തനങ്ങളും രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോഴും നമുക്ക് മനുഷ്യർ അല്ലെങ്കിൽ പരസ്പരം സഹോദരങ്ങൾക്ക് സഹായിക്കാൻ പറ്റുക എന്നുള്ള ആത്മാർത്ഥതയോട് കൂടി മറ്റു പ്രദേശങ്ങളിൽ നിന്ന് കടന്നു വന്നവരാണ് ഞങ്ങൾക്ക് ശരിക്കും ആശ്വാസമായത്. അത്തരത്തിൽ ഭൂമി കണ്ടെത്തുന്നതിന് വേണ്ടി ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൊല്ലം സ്വദേശിയായ പ്രിയപ്പെട്ട അൻസാരി അവറുകളാണ് ഈ ഭൂമി വിട്ടു തന്നത്. അതോടൊപ്പം തന്നെ എറണാകുളം മഹല്ല് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇവിടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പല ഘട്ടങ്ങളിൽ അവരിവിടെ വരുമ്പോഴെല്ലാം അവരോടൊപ്പം ഞങ്ങളിരുന്നു. ഞങ്ങളുടെ ഭരണസമിതി യോഗത്തിൽ അവർ വന്നിരിക്കുകയുണ്ടായി, ചർച്ച ചെയ്യുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ കോട്ടത്തറ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഏറ്റവും പിന്തുണയും സഹായവും നൽകിക്കൊണ്ട് ഈ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ പല മേഖലകളിലും ഒറ്റപ്പെട്ട് താമസിക്കുകയാണ്. കാരണം അവർ ഒന്നിച്ച് ജീവിച്ചിരുന്ന ആളുകളാണ് ഇന്ന് പല സ്ഥലങ്ങളിലായിട്ടാണ് താമസിക്കുന്നത്. അവരെ വീണ്ടും ഒരുമിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കൂട്ടായ്മയാണ്. കാരണം എല്ലാവർക്കും ഒരുമിച്ച് താമസിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ വീടുകളെല്ലാം ഒരുക്കിയത്. അതുകൊണ്ട് തന്നെ ആ പണി എത്രയും വേഗം പൂർത്തീകരിക്കുക എന്നുള്ളത് ഇവിടെ വരുമ്പോൾ തന്നെ മനസ്സിലാക്കാം. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നു നോക്കിയിരുന്നു. ആരും ഇല്ലെങ്കിലും ഞങ്ങൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ, കാരണം നിങ്ങളുടെ ഈ ഒരു വലിയ മനസ്സിന് നിങ്ങൾ അവിടുന്ന് ഇവിടം വരെ വന്ന് സഹായിക്കുമ്പോൾ ഇവിടെ വന്ന് ഞങ്ങൾക്ക് നോക്കാൻ സമയമില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനു ജീവിക്കുന്നു എന്ന ഒരു ചിന്തയാണ് ഞാൻ പലപ്പോഴും ഇവിടെ വന്ന് നിൽക്കാറുണ്ട്. ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക സമാധാനം കിട്ടാറുണ്ട്. അപ്പൊ ഞങ്ങൾ ആ അടിസ്ഥാനത്തിൽ ഇത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിന്റെ നന്മയാണ് ഈ പണി പൂർത്തീകരിച്ചതിന്റെ ഘട്ടം തന്നെ കാണുന്നത് അറിയാം. വളരെ പെട്ടെന്ന് ഇത് പൂർത്തീകരിക്കാൻ എല്ലാവിധ പ്രാർത്ഥനയും എന്റെ ഭാഗത്തുനിന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നും എല്ലാം ഉണ്ടാവണം. അതിനപ്പുറം ഈ ഒരു പുണ്യപ്രവൃത്തിക്ക് നേതൃത്വം നൽകിയ നിങ്ങൾക്ക് എല്ലാവർക്കും തക്കതായ പ്രതിഫലം ദൈവം തരട്ടെ എന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു.
എന്താ നമ്മളെ മെമ്പർക്ക് ഒരാള്?
എന്തായാലും ഇതൊരു വലിയ പ്രവൃത്തി തന്നെ, പുണ്യപ്രവൃത്തി തന്നെയാണ്. കാരണം ദുരന്തത്തിലെ പിന്നെ വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് 20 വീടുകൾ പിന്നെ നിർമ്മിച്ചു നൽകാൻ വേണ്ടി എറണാകുളം മഹൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ വീട് പണി നടക്കുന്ന എല്ലാവർക്കും ഇതിന്റെ ഒരു പുണ്യകർമ്മത്തിന് എല്ലാവിധ ഈശ്വരന്റെ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്
മെമ്പർ ഇവിടെ ഒരു കൂടപ്പറപ്പായിട്ട് അല്ലെ, ഒരു കുടുംബാട്ടാ ഉറപ്പാണല്ലോ.
അതെ അതെ.
അതാ മുഖത്തുണ്ട്, അത് മതി. ഇനി ഞാൻ നമ്മളെ ജില്ലന്റെ നമ്മളെ ആൾക്കാർ കസിമുക എന്നാ ഞാൻ എനിക്ക് സദസ്സ് കൊള്ളാൻ പാടില്ല. ഞാൻ പിന്നെ MLA പോവല്ലേ വെച്ചിട്ടേ, പിന്നെ അത് കിട്ടൂല വെച്ചിട്ടേ.
എനിക്ക് അടുത്ത ആളെ വിളിക്കുക.
സുഖല്ലേ? അപ്പൊ നമ്മുടെ എറണാകുളത്തു നിന്നാണ് ഇവര് എന്നുള്ളത്. ഞാൻ ഒന്ന് നിർത്താട്ടെ കേട്ടാ, ഇൻഷാ അള്ളാ. ഇരിക്കട്ടാ. അല്ല, ഞാൻ അതൊന്ന് എടുത്തിട്ട് വരാം, നിങ്ങൾ സംസാരം കൊണ്ട്. അപ്പൊ നമുക്ക് വീടൊന്ന് കാണാം. വീട് പണികള് എറണാകുളത്തുനിന്ന് ഒരു ജില്ലാ മഹല്ല് കൂട്ടായ്മ ഉണ്ടാക്കി എറണാകുളത്തുനിന്ന് അവരിവിടെ വന്ന് നമ്മുടെ വയനാട് ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് നല്ല കെട്ടുറപ്പോടെ എല്ലാ സൗകര്യത്തോടുള്ള വീടുകളാണ് നിർമ്മിക്കുന്നത്. നല്ല സെറ്റപ്പിലിട്ട നമ്മുടെ ബഹുമാനപ്പെട്ട MLA Siddique അഭിമാനം. അതേമാതിരിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ശംസുദ്ദീൻ MLA Mannarkkad. ഞാൻ അദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളും നേരിട്ട് കാണുമ്പോൾ ഒരുപാട് അഭിമാനം തോന്നി. ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ ശംസുദ്ദീൻ ഖാനെ ഞാൻ ഇനിയും ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ പള്ളിയിലച്ഛന് നമ്മളെ മണ്ണാർക്കാട് ശംസുദ്ദീൻ ഖാനെ പറ്റി പറഞ്ഞ വാക്കുകൾ കേട്ടു, അഭിമാനം തോന്നി. കാരണം എല്ലാ മേഖലയിലും ഞാനൊരു MLA ആയ ഒരു പൊതുപ്രവർത്തകനാണ്. അവിടെ ജാതിയും മതവും രാഷ്ട്രീയവും മറ്റൊക്കെ മറന്ന് കഴിയുന്ന സഹായങ്ങൾ എല്ലാ വിഭാഗം ആൾക്കാർക്കും ചെയ്തു കൊടുക്കണം എന്നുള്ള ആളുകളാണ് നമ്മുടെ Najeeb Kanthapuram, Shamsuddin MLA, Kurukkoli Variyanka, പിന്നെ നമ്മളെ ശൈലജ ടീച്ചർ. ശൈലജ ടീച്ചറൊക്കെ എൻ്റെ നേരിട്ടുള്ള അനുഭവമുണ്ട്. ക്യാൻസർ രോഗിയായ കുട്ടീൻ്റെ ലിവർ പോയിട്ട് ഭയങ്കര അവസ്ഥയിലായിട്ട് എത്ര എളുപ്പം കൊണ്ടാണ് ടീച്ചറമ്മ സഹായം ചെയ്തതെന്ന് മറക്കാൻ വയ്യില്ല. അങ്ങനെ കുറേ നല്ല നല്ല എല്ലാ പാർട്ടിയിലും ഉണ്ട് നല്ല നല്ല മഹാ മനുഷ്യസ്നേഹികൾ, ജനപ്രതിനിധികളും അല്ലെങ്കിൽ നേതാക്കന്മാരൊക്കെ അഭിമാനമാണത്. ഇപ്പോൾ BJPയിലായാലും ലീഗിലായാലും കോൺഗ്രസിലായാലും മാർക്സിസ്റ്റ് പാർട്ടിയിലായാലും ഒക്കെ അങ്ങനെയുള്ള ജനപ്രതിനിധികളാണ് നമ്മളെ നാട്ടിൽ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോഴാണ് ഇത്തരത്തിലുള്ള വിഷമങ്ങളൊക്കെ നാട്ടിലുണ്ടാകുമ്പോൾ ഓടി വരുമല്ലേ, ഓലെ കൊണ്ട് കഴിയുന്നതും നല്ല മനുഷ്യസ്നേഹികളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ടും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ അവർ മുന്നിലുണ്ടാവും. ഇപ്പൊ ഇവിടെ സിദ്ദീഖ് MLA എന്ന് പറഞ്ഞാൽ അഭിമാനമാണ്. എന്ത് കാര്യത്തിലും അദ്ദേഹം മനുഷ്യരെ ഭയങ്കര സപ്പോർട്ടാണ്. രാവും വല്ലാതെ അന്നാ അപകടം പറ്റിയിട്ടൊക്കെ അവിടെ സജീവമെല്ലാം.
ഇതാണ് ഇത് നമ്മളെ കൊല്ലത്തുള്ള കരുനാഗപ്പള്ളി അൻസാരിക്ക നമ്മളെ സുഹൃത്താണ്. അദ്ദേഹം പിന്നെ ഇങ്ങനെ നമ്മൾ വീട് വെക്കുന്നുണ്ട്, സ്ഥലം കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ദുബായിൽ നിന്ന് ഇടപെട്ട് പിന്നെ അദ്ദേഹത്തിന്റെ ഞങ്ങൾക്ക് സുഹൃത്തുണ്ട് ഇവിടെ ഒരു ഉസ്താദ്, ലത്തീഫ് ഉസ്താദ്, അദ്ദേഹത്തിന്റെ ഒരു മീറ്റിങ്ങിന് ഞങ്ങളിവിടെ വേഗം വന്ന് സ്ഥലം കണ്ട് എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മന്റെ ആളുകൾ നമ്മളെ വീട്ടിൽ വന്ന് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത് അൻസാരിക്കാന്റെ സ്ഥലം കൈമാറാന്നുള്ള ഓഫർ ചെയ്ത് അവരും അൻസാരിക്കാനായിട്ട് മീറ്റ് ചെയ്യിച്ചു. ഒക്കെ പഠിച്ചു ഭംഗിയായിട്ട് പൂർത്തീകരിച്ചെന്ന്. ഇപ്പോൾ പടന്ന പിന്നെ ഹെൽപ്പ് ഡെസ്ക്, കാസർഗോഡുള്ള പടന്ന ഹെൽപ്പ് ഡെസ്കിന്റെ 3 വീടിന്റെ വർക്ക് ഇന്ന് കരാറായി. ഞാൻ സ്ഥലം സൗകര്യം ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ന് അവിടെ പോയി സ്ഥലമൊക്കെ ഇതാ സുഖല്ലേ, അതൊക്കെ ഇന്ന് റാഹത്തോടെ പിന്നെ കൈകാര്യം ചെയ്തു. അതിലിഞ്ഞ് അത്രയും പെട്ടെന്ന് പോലെ 900 സ്ക്വയർ ഫീറ്റുള്ള വീടുകളാണ് പിന്നെ പടന്ന ഹെൽപ്പ് ഡെസ്ക് ചെയ്യുന്നത്. അതിൽ നമ്മളെ സ്മൈലാജിയും സമതിക്കും അവിടുത്തെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ സജീവമാണ് എല്ലാ കാര്യത്തിനും. ഇതാജിക്ക് എത്ര സ്ക്വയർ ഫീറ്റാ? 730. പക്ഷെ നമ്മള് മറ്റേ 900 മറ്റേ
കേസ് പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. അത് കൂടി തൊള്ളായിരത്തിന്റെ
ഉണ്ട്. അപ്പൊ 900-ന്റെ ആയി. അപ്പൊ ഇതിന് ഇതൊക്കെ സ്റ്റെയർ കേസും പാടെ വന്നാ പിന്നെ 900 ആയി പറഞ്ഞു. സുഖല്ലേ? നിങ്ങൾ ചായ കുടിച്ചാ? ഇന്നലെ എപ്പോ പോന്ന എറണാകുളത്ത്?
ഞങ്ങൾ ഇന്നലെ രാത്രി കണ്ടൊരു 9 മണിയായി. 9 മണിയായപ്പോ അവിടുന്ന് പുറപ്പെട്ടു. ഇവിടെ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ വന്ന് ഞങ്ങൾ റൂമെടുത്ത് ഫ്രഷായി ഭക്ഷണമൊക്കെ കഴിച്ച് പോയി.
കേട്ടല്ല നിങ്ങള്, എറണാകുളം ജില്ലയിൽ നിന്നാണ് അവര് ഇന്നലെ രാത്രി 9 മണിക്ക് എന്തിനാ വന്നിട്ടുള്ളത് അറിയോ? നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുന്നതിന് അതിന്റെ ആവശ്യങ്ങൾക്ക് മാത്രം വേണ്ടി. അവരെ കയ്യിലേക്കുള്ള സമ്പാദ്യമല്ല, ദുനിയാവുന്ന നാളെ മരിച്ചു പോകുമ്പോൾ പടച്ചമ്പരാൻ്റെ അടുത്ത് എത്തുമ്പോൾ അതിനുള്ള പ്രതിഫലം, അതായത് ഞാൻ അള്ളാഹ് എന്നെ ഏൽപ്പിച്ച സമ്പത്ത് ഞാൻ കൊടുക്കേണ്ട സമയത്ത് കൊടുത്തിട്ടുണ്ട്, അർഹതപ്പെട്ട അവകാശികൾക്ക് അത് എത്തിച്ചിട്ടുണ്ട്. ചൂരൽമല കുടുംബങ്ങളൊക്കെ അല്ലെങ്കിൽ മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങളൊക്കെ എല്ലാ വഴിമുട്ടി നിൽക്കുമ്പോൾ അവർക്ക് നിന്നെ ഏൽപ്പിച്ച സമ്പത്ത് ഞാൻ എത്തിച്ചിട്ടുള്ള അള്ളാഹ്, അതൊക്കെ തന്നെയാണ് സമ്പാദ്യം. ഇല്ലേക്ക, വേറെ ഒന്നും നമുക്കുള്ളതല്ല.
അതെ, തീർച്ചയായിട്ടും. വേറെ ഒന്നുമില്ല. നമ്മളിപ്പോ ഇല്ലല്ല, നമ്മൾ മരിച്ചു പോകണം മനുഷ്യരല്ലേ.
ഇട്ടുകൊടുത്ത തുണി കുപ്പായത്തിന് പോലും അവകാശമില്ല. അല്ലേ?
ഒരു കാരണവശാലും ഒന്നും ഇവിടെ ബാക്കി വെച്ചിട്ട് പോകാൻ പറ്റില്ല.
അതന്നെ, ഒന്നുമില്ല, ആരും കൊണ്ടുപോയിട്ടുമില്ല.
ഒരു കാര്യമില്ല. നമ്മളെല്ലാം ഇവിടെ ബാക്കി വെച്ചിട്ട് നമ്മളങ്ങോട്ട് പോകേണ്ടി വരും.
അതെ, കൊണ്ടുപോകും നമ്മളെ, പക്ഷെ അത് ഏത് സെക്കൻഡിലാന്നറിയില്ല.
3 വർഷം തുണി മാത്രം.
ഇനി ഈ പണക്കാരനും പാവപ്പെട്ടവനൊക്കെ അതേതല്ലേ ഉള്ളൂ, വ്യത്യാസമൊന്നുമില്ലല്ലോ.
എല്ലാവർക്കും ഒരേ സ്ഥലം.
ഒരേ സ്ഥലം.
അസുഖ എപ്പോഴും മരിക്കും, അത് യാതൊരു ഗ്യാരണ്ടിയില്ല.
അതെ, അത് ഉറപ്പാ, ആ ഒരു കാര്യം ഉറപ്പാ.
അത് ഉറപ്പാണ്.
പക്ഷെ അത് എപ്പോഴാന്ന് പോലും അറിയില്ല.
അറിയില്ല,
പക്ഷെ നമ്മൾ അഹങ്കാരം കിബറും ദൂർത്തൊക്കെ നമ്മള് കാട്ടിക്കൊണ്ട് ഇരിക്കുകയാണ്.
യാതൊരു കാര്യമില്ല, ഒരു കാര്യമില്ല.
പക്ഷെ ഇങ്ങനെ ഒരു വഴി നമ്മൾ പോകാനുള്ളൊരു യാത്ര അത് ഏത് സെക്കൻഡിലും എത്തും.
അതുകൊണ്ട് അത് രാത്രിയാണ് പോട്ടെ, നമ്മളെ കൊണ്ട് കൊടുത്താൽ സഹായം.
പടച്ചോൻ എല്ലാവർക്കും നല്ല മനസ്സ് കൊടുക്കട്ടെ അല്ലേ? പിന്നെ ഇൻഷാ അല്ലാ.
ആ, ഇട്ടില്ല.
നിങ്ങളെവിടെ എറണാകുളത്താ?
കടന്നത്
എറണാകുളം ജില്ല
എറണാകുളം ജില്ല.
എറണാകുളം.
മാഷാ അല്ലാ, പക്ഷെ റാഹത്താക്കട്ടെ.
മൊബൈൽ കാണാനുണ്ട്.
ഉണ്ടല്ലേ? ഇൻഷാ അല്ലാ,
ഞാൻ ഒരു കാര്യത്തിന് നിങ്ങൾ കൂടെ സഹായിക്കണേന്ന്
ഞങ്ങൾ മാനു സാഹിബിന്റെ കൂടെ, മാനു സാഹിബ്.
ഇൻഷാ അല്ലാ. നന്നായി.
ഇവിടെ
ഏതായാലും ദുആ ചെയ്യണ്ടിട്ടാ. പക്ഷെ സ്വീകരിക്കട്ടെ. നിങ്ങള് അവരാരെ കൊണ്ട് 10 ആണേലും 10, 100 ആണേലും 100, 1 ലക്ഷം കൊടുക്കണേ ഒക്കെ ഒരേ പരിഗണന.
1000 1000 ഒരു പരിപാടി കാണാനുണ്ട്.
ആന കൊടുത്താലും അടക്കം കൊടുത്താലും ഒരേ കൂലിയാണ് കേട്ടാ.
നല്ല തന്നെ.
ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ. ശരി ശരി. മുജീബേ, എവിടേക്കാ ഇത് പോയി? അത് പാക അവിടെ ഇരുന്നാ ഇവിടെ സദസ്സൊന്നും എല്ലാവരും നിർത്താറ്. രണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞാ പറഞ്ഞ് പഠിക്കണ്ടേ?
പറ പിടിച്ചാലോ? അല്ല, വർക്ക് നടക്കുന്നു, സജീവമായിട്ട് വർക്ക് നടക്കുന്നത്. നല്ല ഫിനിഷിങ് വർക്കാണ്, അടിപൊളി വർക്കാണ്.
അടിപൊളി വർക്കല്ലേ?
ഇത് വലിയൊരു സംരംഭമാണ്.
കള്ളത്തരം ഇല്ല ഈ വർക്കില്.
വീരാൻ ഹാജി ഇത്
യാതൊരു സംശയങ്ങളും കാര്യം എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള 730 സ്ക്വയർ ഫീറ്റിലുള്ള വീടാണ്.
ധാരാളം
730.
സജീവമായിട്ട് വർക്ക് നടക്കുന്നത്. 20 വീടാണ് ഇവിടെ നടക്കുന്നത്.
അവർക്ക് ഇത് വലിയൊരു ആശ്വാസമാണ്
20 വീടല്ലേ?
എറണാകുളം മഹല്ല് കൂട്ടായ്മയാണ് ഇരിക്കുന്നതെല്ലാം.
ഒരു വലിയ കൂടാതെ നമ്മുടെ ഫണ്ടൊക്കെ ഏകദേശം ഒരു പകുതിയോളമേ ലഭിച്ചിട്ടുള്ളൂ. ഇനിയും ഇതിന് ധാരാളം പണം നമുക്ക് സ്വരൂപിക്കേണ്ടതുണ്ട്. ഇന്ന് വന്നിരിക്കുന്ന മുഴുവൻ ആളുകളും ഈ അവസരത്തിൽ അതിനുവേണ്ടി പ്രവർത്തിക്കണം എന്ന് ഞാൻ ഉണർത്തിക്കൊണ്ട് എന്റെ എളിയ വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അടുത്തതായി നമ്മുടെ ഈ കോട്ടത്തറ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് മിസ് അവർ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാന്യനായ അധ്യക്ഷൻ പ്രിയപ്പെട്ട സാഹിബ്, അതേപോലെ തന്നെ ഹാജിറാം സാഹിബ്, അതേപോലെ തന്നെ ഏറെ പ്രിയപ്പെട്ട സുഹൃത്ത്, നിരന്തരം ഇതുമായി ബന്ധപ്പെട്ട് തന്നെ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന പ്രിയപ്പെട്ട അമീർഖ, ബഹുമാനായ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ആരാധ്യനായ ഞങ്ങളുടെ വയനാടിന്റെ അല്ലെങ്കിൽ കൽപ്പറ്റയുടെ നായകൻ ശ്രീ ടി സിദ്ദിഖ് അവറുകൾ, ബഹുമാന്യയായ കോട്ടത്തറ ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീമതി പുഷ്പാചന്ദ്രൻ, അതേപോലെ തന്നെ കോട്ടത്തറ ഗ്രാമപഞ്ചായത്തിന്റെ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പ്രിയപ്പെട്ട സി സി തങ്കഞ്ചേട്ടൻ, ഏറെ ബഹുമാന്യനായ പ്രിയപ്പെട്ട ബഹുമാന്യനായ മുനീർ ഉദവി, അതേപോലെ തന്നെ ആ പദ്ധതി സ്വീകരിച്ച ബഹുമാന്യനായ കാസിം പറവൂർ, ഇവിടെ എത്തിച്ചേർന്ന അല്ലെങ്കിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഒരു ദൗത്യം ഏറ്റെടുത്തതുപോലെ ഓരോ വിഷയങ്ങളിലും ഇടപെട്ട് പ്രവർത്തിക്കുന്ന ബഹുമാന്യനായ നാസർ മാനുകൾ, അതേപോലെ തന്നെ മറ്റ് ബഹുമാന്യനായ നാദിർ ഷാ അവർ, അതേപോലെ തന്നെ ഏറെ ബഹുമാന്യനായ ലത്തീഫ് ഖാൻ എന്റെ സുഹൃത്തു കൂടിയാണ്. ഓരോ കാര്യത്തിലും സ്ഥിരമായി ഈ ഒരു വിഷയം വരുമ്പോൾ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു കാര്യം വരുമ്പോൾ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അതിലുപരി ഇവിടെ ഞാൻ പേരെടുത്ത് സമയം കളയുന്നില്ല, കാരണം അല്പം വൈകി എനിക്ക് 2 മണിക്ക് ഒരു പ്രോഗ്രാം പങ്കെടുക്കാനുണ്ട്. അപ്പോൾ എറണാകുളം മഹല്ല് കൂട്ടായ്മയുടെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്ന ബഹുമാന്യരായ മുഴുവൻ സുഹൃത്തുക്കളെ, അല്ലെങ്കിൽ സഹോദരന്മാർ, പലപ്പോഴും നിങ്ങൾ ഏറ്റെടുത്ത ഒരു വലിയ ദൗത്യത്തിന്റെ അല്ലെങ്കിൽ നിങ്ങൾ കാണിച്ച ആ ഒരു വലിയ മനസ്സിന്റെ പ്രവൃത്തിയെക്കുറിച്ച് ഞാൻ പലപ്പോഴും ആലോചിക്കും.
ആ പറ. വേങ്ങര വേങ്ങര. ഏ ഏ ആ പറഞ്ഞു ചോദിച്ചു നമ്മളടുത്ത്
നമ്മുടെ ഏറ്റവും വലിയ
നിങ്ങൾ പോരെ.
3 കിലോമീറ്ററുള്ളൂ.
മനുഷ്യത്വം എന്ന് പറയുന്നതാണ് നമ്മൾ സഹജീവികളോടുള്ള നമ്മുടെ സഹാനുഭൂതിയാണ് നമ്മൾ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സ്ഥാനത്തിൽ എന്ന് നമ്മൾ വിശ്വസിക്കുന്നത് കൊണ്ടാണ് നമ്മൾ
ഏ അത് പറ്റുമോ?
ഇത് പറഞ്ഞ പോലെ ഞങ്ങളെ പുറത്ത് ഉള്ള നിങ്ങളിവിടെ എത്തുക എന്ന് പറയുന്നത് വളരെ അത്ഭുതമാണ്. കാരണം വയനാട്ടിലെ ഒരു തികച്ചും ഗ്രാമീണ പ്രദേശത്താണ് നിങ്ങൾ എത്തിച്ചേർന്നത്. അപ്പോൾ എത്തിച്ചേരുന്നതിനുള്ള നിങ്ങളുടെ ലക്ഷ്യമാണ് ഏറ്റവും പ്രധാനം. അതിന് നിങ്ങൾ കാണിച്ച ആ വലിയ മനസ്സാണ് അതിലും വലിയ പ്രധാനം. അപ്പോൾ അതാണ് ഏറ്റവും നമ്മൾ തിരിച്ചറിയേണ്ടത്. നമുക്ക് പലപ്പോഴും പല ആളുകളും തോന്നാത്ത ഒരു വലിയ ചിന്ത നിങ്ങളിൽ ഉടലെടുക്കുകയും അത് ഞങ്ങൾക്ക് വേണ്ടി അതിന് ദുരിതം അനുഭവിക്കുന്ന ആളുകൾ പലപ്പോഴും ഒറ്റപ്പെട്ടു പോയ ഒരാളായിരിക്കാം.
എവിടെ നിങ്ങളെ കൂടെ? എവിടെ? ആ ആ ആ ആ നിങ്ങളഞ്ചനെ
അവർക്ക് പിന്നീടുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് മനസ്സിലാക്കിയിട്ടാണ് വലിയ ഒരു സമൂഹ പ്രവർത്തനമാണെങ്കിൽ ആ ഒരു തിരിച്ചറിയുകയാണ്.
ഒരു മിനിറ്റ്.
കാരണം നിങ്ങൾ പഞ്ചായത്തിലേക്ക് ഇവിടെ കാണുന്നില്ല. ഒരു മാസത്തിന്റെ ഒരു ദിവസത്തിലാണ്
നമ്മൾ പറയാം അത് ഇന്റർനാഷണൽ ആർക്കും ഇതിന് പോലും അവകാശമില്ലാന്ന് ഉറപ്പുള്ള കാര്യം നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ ദിവസം നമ്മൾ കാണുന്നുണ്ട്. എവിടെ മരിച്ചാലും നമ്മൾ ചെല്ലുന്നുണ്ട്. എന്താണ്
ഞാനേ 50 കൊല്ലം ചെയ്തു.
വൈഭവത്തിലാണ്.
ഇവന്റെക്കാ ഇതൊന്ന് പിടിച്ചാണ് അങ്ങനെ കാണിച്ചു കൊടുത്തോളി. ഞാൻ മൊബൈലിൽ കാണിച്ചു കൊടുത്തോളി.
അതായത് ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട എറണാകുളം ജില്ലാ മഹിളാ കൂട്ടായ്മ നമ്മുടെ വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ട 20 വീടാണ് നിർമ്മിക്കുന്നത്. അതായത് എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടമുള്ളത് വെച്ചാൽ ഒരുപാട് വയസ്സ് വന്ന മനുഷ്യരാണ് എറണാകുളത്ത് ഇന്നലെ രാത്രി 9 മണിക്ക് വന്നുകൊണ്ട് ഈ പറയപ്പെട്ട വീട് വർക്കിന് വന്നിട്ടുള്ളത്. അവർക്ക് ഇതിന് മറ്റൊന്നുമല്ല സമ്പാദ്യം, നാളെ റബ്ബിന്റെ മുന്നിലേക്ക് എത്തുമ്പോൾ പടച്ചവൻ എന്നെ ഏൽപ്പിച്ച സമ്പാദ്യം നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടില് വയനാട് ഇത്രയും വലിയ ദുരന്തമുണ്ടായി ഒരുപാട് മനുഷ്യർ മരിച്ചപ്പോൾ, ഒരുപാട് മനുഷ്യർ വഴിയാധാരായപ്പോൾ, ഒരു രാത്രി കൊണ്ട് എല്ലാം ഇല്ലാതായപ്പോൾ അവർക്ക് സൗകര്യം ചെയ്തു കൊടുത്തു. സന്തോഷത്തോടെ അവരെ മുന്നോട്ട് കൊണ്ടുപോകണം. അവർക്ക് നീണ്ട കാലം സുഖമായിട്ട് ജീവിക്കട്ടെ. അതിന് അള്ളാഹ് നമ്മളെ ഏൽപ്പിച്ചെന്ന സമ്പത്ത് ദുനിയാവും തന്നെ അവർക്ക് കൊടുത്ത് നല്ല യാത്ര, അവസാന യാത്ര നമ്മൾ തരണം. ഇപ്പോ ബഹുമാനപ്പെട്ട ഇക്ക ചോദിച്ചു, മാനുക്കാ നമ്മൾ ജന്നാത്തുൽ ഫിർദൗസിൽ എത്തണം എന്ന്. ജന്നാത്തുൽ ഫിർദൗസ് എന്ന് നമ്മൾ മരിച്ചു പോയിട്ടാണ് പറയുന്നത്. നമുക്ക് ആ സുഖം, സന്തോഷം, ഒരു മനുഷ്യന്റെ വിശന്ന നേരത്തെ ഒരു നേരത്തെ ഭക്ഷണം പിടിച്ചു കൊടുക്കാൻ അന്ന് കിട്ടുന്ന സുഖം എന്താ നിങ്ങൾ നോക്കുകയാണ്. ഒന്ന് പോയി കിടന്നുറങ്ങുകയാണ്, എന്തൊരു സന്തോഷീകരണം നമുക്ക് നമ്മളെ കുടുംബത്തിന് സുഖം. ഇപ്പൊ ഞാനൊക്കെ ശരിക്കും ആസ്വദിക്കുന്ന സ്വർഗീയ ജീവിതം ആസ്വദിച്ച് ജീവിക്കുന്ന ആളാണ്. കുറെ പണം കയ്യിൽ വച്ചിട്ട് കുറെ ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്തല്ല, ഒരുപാട് മനുഷ്യർക്ക് എന്റെ ജീവിതത്തിലേക്ക് അറിയാം, അള്ളാഹ്ക്കും അറിയാം, ഞാൻ കൊടുക്കുന്നത് എത്രയോ മനുഷ്യർക്ക് എത്തിക്കുന്നുണ്ട്. അന്ന് ഞാനത് ഓരോ ദിവസം എനിക്കത് ആസ്വദിച്ചില്ലെങ്കിൽ എനിക്ക് മറ്റെന്തോ ഭ്രാന്തമായില്ല. കാരണം അതിങ്ങനെ ഓടി നടന്നോളണം. ഞാൻ എന്റെ ബിസിനസ്സിന് നഷ്ടമില്ല, എന്റെ സമ്പത്തിന് കുറവില്ല, എന്റെ കുടുംബത്തിന് മുഴുവൻ സമാധാനം, സന്തോഷം. ഞാൻ എവിടെ പോകണമെങ്കിലും യാത്ര സുഖമായിട്ട് യാത്ര, എന്തിനിറങ്ങിയാലും ഒരുപാട് നല്ല മനുഷ്യ സ്നേഹ പടച്ചവൻ അവിടെ എത്തിച്ചേരുന്നത്. അത് 10 എണ്ണം വിചാരിക്കുമ്പോൾ 100 എണ്ണം അത് പടച്ചമ്പരനാക്കി തരുന്നത്. സഹായം എവിടുന്നൊക്കെ സഹായം വരുന്നറിയില്ല. ജാതി മതവും രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറം ഒരുപാട് നല്ല മനുഷ്യരുടെ ഉടമസ്ഥർ കൂടെ. അള്ളാഹ് അൽഹംദുലില്ലാ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഈ ദിവസം ആകെയുള്ള ചോദ്യം റബ്ബിനോട് ഒറ്റ ഒന്നുള്ളൂ, പടച്ചവനെ ഇവിടെ കൊണ്ടുപോകണം അന്ന് പോലും പാവപ്പെട്ടവനെ സഹായിച്ചു കൊണ്ടുള്ള ആ ഒരു സുഖം ആസ്വദിച്ച്, ആ ലഹരി ആസ്വദിച്ചു കൊണ്ടുള്ള ആ സ്വപ്നം കണ്ടുകൊണ്ടുള്ള യാത്ര തരണം എന്നുള്ള പ്രാർത്ഥനയുള്ളൂ. എല്ലാവരും നന്ദി, thanks.
അസ്സലാമു അലൈക്കും. ഇതാണ് നമ്മുടെ മാനൂക്ക. നമ്മുടെ ജനത്തിനെ സ്നേഹിക്കുന്ന മാനൂക്ക. മാനൂക്കാക്ക് പരലോക ജീവിതവും ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൂടാനുള്ള സൗഭാഗ്യം തരണ പടച്ചോനെ.
ആമീൻ.
മാനൂക്കാക്ക് പ്രത്യേകിച്ച് ദീർഘായുസ് കൊടുക്കണ പടച്ചോനെ. നമുക്ക് എല്ലാവർക്കും ദീർഘായുസ് തന്നെ പടച്ചോനെ.
ആമീൻ.
ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
സലാം.
ഈ അവിടെ കാണാം. ചിലപ്പോ ജൂലൈയിൽ വരും ഞങ്ങൾ.
അപ്പൊ ഇത് കണ്ടല്ലോ നിങ്ങള്, എറണാകുളം ജില്ലയിൽ നിന്ന് വന്ന ആളുകളാണ്. എത്ര വയസ്സായി കാക്ക്? 60. കാക്ക?
52.
52.
78.
78. ഇന്നലെ രാത്രി 9 മണിക്കാണ് എറണാകുളത്ത് പോകുന്നത്.
9:30-ക്ക്.
ഈ യാത്രയിൽ നിങ്ങളെ സംബന്ധിച്ച് എന്താണ് നിങ്ങളൊരു അനുഭവം? ചടച്ചിട്ടുണ്ടോ, അതോ ഒരു വിഷമായോ, അതോ പിന്നെ വരണ്ടിനീലാന്ന് തോന്നുന്നുണ്ടോ, അതോ ഇന്ന് വന്നതാണ് ഏറ്റവും സുഖ?
ഇന്ന് വന്ന് ഇതിന് മുമ്പ് വരണമെന്ന് ആഗ്രഹിച്ചതാണ് ഇപ്പോൾ വന്നപ്പോൾ നിങ്ങളെ കണ്ടപ്പോൾ. കാരണം എനിക്ക് പല അസുഖമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, വരാൻ മടിച്ചതാണ്. പക്ഷേ ഇവിടുത്തെ പാവപ്പെട്ട ഈ ജനങ്ങളുടെ ബുദ്ധിമുട്ട് ഓർത്തപ്പോൾ അത് നേരിൽ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നിങ്ങളെപ്പോലെ നല്ല മനുഷ്യർ, മാനവ ആൾക്കാർ ഇതിൽ പങ്കെടുത്തതിന്, പ്രയത്നിച്ചതിനും സമ്പത്ത് ഉപയോഗിച്ചതിനും വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾക്ക് ദീർഘായുസ് തരട്ടെ. നിങ്ങൾ കുടുംബത്തിൽ.
അപ്പൊ നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ ജില്ലാ കൂട്ടായ്മ ഉണ്ടാവട്ടെ.
ആമീൻ.
കാരണം ജാതിക്കും മതത്തിനൊക്കെ അപ്പുറം മനുഷ്യനെ സഹായിക്കാനുള്ള ഒരു കൂട്ടായ്മ, അതൊരു വലിയ മെസ്സേജാണ് അല്ലേ?
ഇൻഷാ അല്ലാഹ്.
ഇപ്പൊ പല ആളുകളുണ്ട്, വഴി കൊടുക്കൂല, വള്ളം കൊടുക്കൂല, ഒക്കെ എന്റേതാ എന്റേതാന്ന് പിടിച്ചു വെച്ച് കണ്ട് ആ വഴിയും വള്ളമൊക്കെ കൊടുത്താല് അത് അവര് സുഖമായിട്ട് പോവുക, അവരെ മയ്യത്ത് സുഖമായിട്ട് കൊണ്ടുപോവുക എന്നൊരു ആശങ്ക.
വഴിയും വെള്ളം തുറക്കാൻ ആർക്കും പാടില്ല.
ഇവർക്കും ഒരു യാത്ര ഉണ്ടല്ലോ. ഈ വള്ളവും വഴിയൊക്കെ പിടിച്ചു വെച്ച ആൾക്കാർക്കും വലിയൊരു യാത്ര. അതെല്ലാം ഈ പറയപ്പെട്ട വഴി വള്ളമൊക്കെ ഇവിടെ കിടക്കൂലേ? ഇവരൊക്കെ തിരിച്ച് മണ്ണോട് മണ്ണാവൂലേ? റബ്ബ് കൊടുത്ത ഈ ശ്വാസം ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് പിടിച്ചു നിർത്തണ്ടേ? ഇവരാ വഴിയും കൊടുക്കും, വെള്ളം കൊടുക്കും, അതിലപ്പുറമുള്ള എന്തൊക്കെയുണ്ടോ അതെല്ലാം കൊടുക്കൂലേ? ആ ഓക്സിജൻ ഉള്ളത് ഇങ്ങനെ വെറുതെ തരുമ്പോ ഇതിന് വിലയില്ല. അതാണ്ട് ഇല്ലാതാക്കിയോല് പടച്ചോൻ കുറച്ചേരം പിടിച്ചു നിർത്തിയാൽ മതി. എന്തെല്ലാം മുതലുണ്ടോ ഇവരെ അഹങ്കാരം കിബറും ധൂർത്തും ആർഭാടങ്ങളും ഒക്കെ അവിടെ അവസാനിപ്പിക്കൂലേ? പക്ഷെ അപ്പോൾ സമയം ചിലപ്പം പടച്ചോൻ വിട്ടുകൊടുക്കൂല. ശരിക്കും എന്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ പടച്ചവന് 2 മിനിറ്റ് ശ്വാസം പിടിച്ചു നിർത്തിയിട്ട് വിട്ടുകൊടുക്കാതെ കുറച്ചേരം സ്വീപ്പാക്കണം. അപ്പൊ മുതലൊക്കെ കൊടുക്കാൻ ഞാൻ ആർക്കൊക്കെ വേണ്ട സഹായിക്കാന്നുള്ള മനസ്സ് വരണില് ഒന്നൊരു ചാൻസ് കൊടുത്താല് ചിലപ്പോ അയാൾ നല്ലൊരു മനുഷ്യനായി മാറിയാലോ അല്ലേ?
ഇൻഷാ അല്ലാഹ്.
ആ അള്ള സമയം എല്ലാവർക്കും കൊടുക്കട്ടെ.
നമുക്കൊന്നും കൊടുക്കാൻ കഴിയുന്നില്ല,
സമയം കൊടുക്കട്ടെ, ദീർഘായുസ് കൊടുക്കട്ടെ.
ആമീൻ. ആയിക്കോട്ടെ.
നമുക്കൊന്നേ
പോയിട്ട്.
അതെ.
കൊടുക്കാൻ കഴിയുന്നില്ല.